ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കമലാമ്മനോട് നന്ദിനി ഈ വേദനെ പറ്റി പറഞ്ഞു കൊടുക്കുകയാണ്. ആ വാസവനും വേദയും തമ്മിൽ ചേർന്നിട്ടാണ് ഈ പണിയൊക്കെ ഒപ്പിച്ചത്. വാസവൻ്റെ അടുത്തേക്ക് വേ വിക്രമിനെ എത്തിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു വേദയുടെ പ്ലാൻ. പക്ഷേ വിക്രം ബുദ്ധിയുള്ളവനായതുകൊണ്ടും വിക്രമിന് ഇതൊന്നും മനസ്സിലാക്കാത്തതുകൊണ്ടും വേദന അവിടെ നിന്ന് രക്ഷിച്ചു. ആ ഒരു ആ കാര്യം കൊണ്ട് തന്നെ അവർ രണ്ടുപേരും കാട്ടിലേക്ക് അകപ്പെട്ടു. അങ്ങനെ കാട്ടിൽ നിന്ന് രണ്ടു ദിവസം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വന്നു. ഇതാണ് പ്ലാൻ അവരുടെ, ആ വേദയുടെയും വാസവൻ്റെയും. ഇതൊന്നും അമ്മയ്ക്ക് മനസ്സിലാകാതെ പോയതാണല്ലോ കഷ്ടം. ഇത് തന്നെയായിരുന്നു പ്ലാൻ എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അത് ഞാൻ പറയാൻ പോയപ്പോഴേക്കാണ് അവൾ എനിക്ക് കഥ മെനയാൻ അറിയാം, ഞാൻ കഥ എഴുത്തുകാരിയാണെന്ന് പറഞ്ഞിട്ട് രക്ഷപ്പെടാൻ നോക്കിയത്. പിന്നെ മറ്റൊരു കാര്യം, ആദ്യം അമ്മയായിരുന്നു അവൾക്ക് പിൻബലം, പിന്നെ അച്ഛനായി. അച്ഛൻ്റെ മനസ്സവൾ കീഴടക്കി എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ കമലാമ്മ പറയാണ്, മോളെ നന്ദിനി, അത് ഞാൻ വിക്രമിനെ എതിരെ അവൾ മൊഴി മാറ്റി പറഞ്ഞപ്പോൾ എനിക്ക് അവളോട് ഇത്തിരി വിഷമുണ്ടായെന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ വാസവനെ പോലെ ഒരു ഏറുകെട്ടവൻ്റെ കൂടെ കൂടി വിക്രമിനെ എതിരെ അവൾ കളിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് വിശ്വസിപ്പിക്കാനായിട്ട് നീ ശ്രമിക്കാൻ വേണ്ട. മാത്രമല്ല മാഷ്ടെ മനസ്സിന് കീഴടക്കാനായിട്ട് സത്യത്തിന് മാത്രമേ കഴിയൂ, വേറെ ആർക്കും കഴിയൂല എന്ന് പറയട്ടോ. അങ്ങനെ കമലാമ്മ പോകുമ്പോൾ ബാക്കിൽ നിന്നിട്ട് ഇങ്ങനെ കൊഞ്ഞനം കാട്ടുന്നുണ്ടേ. അപ്പോൾ കമലാമ്മ തിരിഞ്ഞു നിന്നിട്ട് പറയണേ, ഒരാളെ മനസ്സിലാക്കാനായിട്ടേ ബാക്കിൽ കണ്ണ് വേണമെന്നൊന്നും ഇല്ല. ബാക്കിൽ കണ്ണില്ലെങ്കിലും ഒരാളെന്താണ് ചെയ്യുന്നത്, ഒരാളെന്താണ് പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കാനേ എല്ലാവർക്കും കഴിയും നന്ദിനി എന്ന് പറയും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നന്ദിനിക്ക് ആകെ ചമ്മലാവും കേട്ടോ. നന്ദിനി പറയണം, ഓഹ് ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ ഗതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ശ്രീകാന്ത് അച്ഛനെ ചീത്ത പറയാൻ കേട്ടോ. എന്തായാലും അച്ഛൻ ചെയ്തത് ശരിയായില്ല. അച്ഛൻ എന്തിനാണ് അയാളുടെ അടുത്ത് പോയത്? അയാളുടെ വീട്ടിൽ C C T V camera ഒക്കെ ഉണ്ടാവും. ഒരു കേസ് വാദിക്കുന്നതിൻ്റെ ആളുടെ വീട്ടിലേക്ക് പോവുക എന്നുള്ളത് ഒരു തെറ്റായിട്ടുള്ള കാര്യമാണ് എന്നൊക്കെ പറയും. അയാളെങ്ങാനും കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ അയാൾ അത് തെളിവായിട്ട് കൊടുക്കും. അപ്പോൾ പിന്നെ അച്ഛനത് ബാധിക്കും, അച്ഛൻ്റെ ജോലിയെ വരെ അത് ബാധിക്കും എന്നൊക്കെ പറയുകയാണേ. അന്നേരം ശങ്കരനാരായണൻ പറയുന്നത്, ആ ആ ഒരു ദേഷ്യത്തിൽ ഞാൻ അവിടേക്ക് പോയി എന്നുള്ളത് സത്യം തന്നെയാണ് എന്ന് വെച്ചിട്ട് അതിനെതിരെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ എന്താ ജോലി രാജിവെക്കേണ്ടി വരും, അത്രയല്ലേ ഉള്ളൂ, അതൊന്നും പ്രശ്നമായിട്ടുള്ള കാര്യമല്ല എന്ന് ശ്രീകാന്തിനോട് പറയുകയാണേ. നീ ഒരു കാര്യം ചെയ്യ്, വേദന വിളിച്ചിട്ട് കംപ്ലൈൻറ്റ് ചെയ്യാൻ പറയും അയാൾക്കെതിരെ. വെറുതെ നമ്മൾ തമ്മിൽ കുറേ പ്രശ്നങ്ങളുണ്ട്, ഞാനും നീയും വേദയും തമ്മിൽ എന്നുവെച്ചിട്ട് അവളെ ഒരാളിങ്ങനെ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അത് കണ്ട് വെറുതെ ഇരിക്കണമെന്നാണോ നീ പറയുന്നത്? പക്ഷേ ഞാനത് അവളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളത് ചെയ്യുന്നു അച്ഛന് തോന്നുന്നുണ്ടോ? അവൾ ആ വിക്രമിൻ്റെ വീട്ടുകാർക്കെതിരെ ഒന്നും ചെയ്യൂല. ആ വാസവനെതിരെ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ വിക്രമിനെ വീട്ടുകാർക്കാണത് ദോഷം എന്ന് കരുതി അവൾ ഒരിക്കലും അതിന് തയ്യാറാവില്ല. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ് എന്ന് പറയാം കേട്ടോ. അച്ഛനതിന് വിശ്വാസമില്ല എന്നുണ്ടെങ്കിൽ ഞാനവളെ വിളിച്ച് പറയാം, ഒരിക്കലും അവൾ അതിനൊന്നും തയ്യാറാവില്ല. എന്തായാലും ഇതിനൊക്കെ കാരണം ആ വിക്രം തന്നെയാണ്. ഈ വാസവൻ്റെ ഗുണ്ടകൾ അവളെ തട്ടിക്കൊണ്ടാവുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചത് അതല്ലേ. ഇപ്പോൾ അച്ഛൻ തന്നെ വിക്രമിനെ ജാമ്യം കൊടുത്തതിലൂടെ നിയമം കയ്യിലെടുത്തില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ നീതി വേറെ നിയമം വേറെയാണ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. എന്ത് തന്നെയായാലും അവൾ വിക്രം ചെയ്തത് അത്ര തെറ്റല്ല. വാസവനിയമ്മൻ്റെ മകൾ മകൻ ചെയ്തത് എന്താണെന്ന് അറിയോ നിങ്ങൾക്ക് എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ എനിക്കറിയാം, അതിന് ആ പെൺകുട്ടിയുടെ അച്ഛൻ കേസിന് പോവുകയാണ് വേണ്ടത്, എന്തായാലും ഞാൻ വേദന വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വേദന വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ നീ ഇത്ര ബോൾഡായിട്ടുള്ളൊരു കുട്ടിയല്ലേ, എന്നിട്ട് ഇത്രയും വലിയൊരു കാര്യം നടന്നിട്ട് അയാൾക്കെതിരെ കേസിന് പോകാത്തത് വലിയ തെറ്റായിട്ടുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ ശ്രീയേട്ടാ അതൊക്കെ ഞാനും ചിന്തിച്ചതാണ്, പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാനതൊന്ന് പോയിട്ടുണ്ടെങ്കിൽ വിക്രമിൻ്റെ വീട്ടുകാരോട് അയാൾക്ക് ദേഷ്യം കൂടുകയുള്ളൂ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ആ അതൊക്കെ ശരി തന്നെയാണ്, എന്നാലും അങ്ങനെ അയാളെ വിട്ട് കളയരുത്, നീ എന്തായാലും പോലീസ് സ്റ്റേഷനിലേക്ക് വാ, നമുക്കൊരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാമെന്ന് പറയാൻ കേട്ടോ. വേണ്ട ശ്രീയേട്ടാ, അതെന്തായാലും ഇപ്പം അത് വേണ്ട, എന്തായാലും ഈ കേസും കൂട്ടങ്ങളൊക്കെ കഴിയട്ടെ, അതിനുശേഷം നമുക്ക് കേസിന് പോകാമല്ലോ എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യാണേ. അപ്പോൾ ശ്രീകാന്ത് പറയും, കേട്ടില്ലേ അവൾ പറഞ്ഞത്, അവൾക്ക് അതൊന്നും ചെയ്യാൻ പറ്റൂല, അവൾക്ക് ഏറ്റവും വലുത് വിക്രമിൻ്റെ വീട്ടുകാരാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. ഇതൊക്കെ കേട്ടുകൊണ്ട് മുത്തശ്ശി മുകളിൽ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാത്രി വേദ ഉറങ്ങുന്ന സമയത്ത് വേദന ഉപബോധ മനസ്സ് ഇങ്ങനെ എന്തൊക്കെയോ പറയുന്നതായിട്ട് വേദയ്ക്ക് തോന്നുകയാണ് കേട്ടോ. അപ്പോൾ വേദന വേറൊരു വേദ വന്നിരുന്നിട്ട് ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏ എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. നിനക്ക് എങ്ങനെ ഇങ്ങനെ കിടന്ന് ഉറങ്ങാൻ കഴിയുന്നു എന്ന് ചോദിക്കാനിട്ട്, എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. ഇത്രയും ഒരു ഗുണ്ട തട്ടി നിന്നെ തട്ടിക്കൊണ്ടുപോയിട്ട് ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോയിട്ടും ആക്രമിക്കാൻ ശ്രമിച്ചിട്ടൊന്നും നീ അതിനെതിരെ ഒന്നും പറയാത്തത് വലിയ കഷ്ടം തന്നെ എന്നൊക്കെ പറയാം കേട്ടോ. വിക്രമിൻ്റെ വീട്ടുകാർക്ക് ദോഷം വരുമെന്ന് വിചാരിച്ചിട്ടല്ലേ എന്ന് ചോദിക്കാനായിട്ട്, അത് അത് പിന്നെ അതെന്താ നിൻ്റെ നിനക്ക് വിക്രമിനോട് പ്രേമാണോ? ഏയ് പ്രേമോ? ഏയ് പ്രേമൊന്നുമില്ല. പിന്നെ വിക്രമിൻ്റെ സാമീപ്യത്തിന് വേണ്ടിയിട്ടല്ലേ നീ ഈ മുറി വന്ന് കിടക്കുന്നത്, അപ്പോൾ പിന്നെ വിക്രമിനോട് പ്രേമല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അത് അതൊന്നും എനിക്കറിയില്ല, പക്ഷേ എനിക്ക് വിക്രമിനെ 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 ഇഷ്ടമാണ് അല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ മറ്റേ വേദ. ആ അത് അതെ എനിക്ക് വിക്രമിനെ ഇഷ്ടമാണ് എന്ന് പറയാം കേട്ടോ. അതെ വിക്രമിനെ നിനക്ക് ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ആ ഒരു പ്രതിബിംബം ത്തിനെ കാണാൻ പറ്റാതാവും കേട്ടോ. അപ്പോൾ വേദ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേൽക്കാണ് കേട്ടോ. അപ്പോൾ എഴുന്നേൽക്കുമ്പോൾ വേദയ്ക്ക് മനസ്സിലാവാണ് തൻ്റെ തന്നെ ഒരു പ്രതിരൂപം തൻ്റെ മുന്നിൽ വന്നിട്ട് തന്നോട് പറയാണ് വിക്രമിനെ തനിക്ക് ഇഷ്ടമാണെന്നുള്ള കാര്യം എന്ന് വേദയ്ക്ക് മനസ്സിലാവാണ്. പിന്നീട് കാണിക്കുന്നത് കമലമ്മ അമ്പലത്തിൽ തൊഴുതുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അവിടേക്ക് പത്മ വരികയാണ് കേട്ടോ. അപ്പോൾ പത്മത്തിനെ കാണുമ്പോൾ ആ പത്മം എന്ന് പറയണം, ഞാൻ കണ്ടു അകത്തേക്ക് പോകുന്നത്, പുറത്ത് വന്നിട്ട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇവിടെ കാത്തു നിന്നതെന്ന് പറയട്ടോ. എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, പിന്നെ വിക്രമിൻ്റെയും വേദനയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങാൻ കേട്ടോ. ഞാൻ വിചാരിച്ചിരുന്നത് വിക്രമിനെ എന്തെങ്കിലും ഒരു കാലത്ത് വേദയ്ക്ക് നന്നാക്കി എടുക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഒരിക്കലും വേദയ്ക്ക് വിക്രമിനെ നന്നാക്കി എടുക്കാൻ പറ്റില്ല. കമലയുടെ മകൻ എന്നും വെട്ടും കുത്തായിട്ടൊക്കെ ജീവിക്കുള്ളൂ എന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ കമലയ്ക്ക് വിഷമാവാം കേട്ടോ. കമലയ്ക്ക് വിഷമാവാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ല ഞാൻ, പക്ഷേ സത്യം അതല്ലേ. ഇപ്പം തന്നെ നോക്ക്, വേദന വിക്രമകാരനല്ലേ ഇങ്ങനെ ഗുണ്ടകളൊക്കെ തട്ടിക്കൊണ്ടുപോയത്. അവളുടെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നെങ്കിലോ എന്ത് ചെയ്യായിരുന്നു? ഞങ്ങൾക്ക് ഞങ്ങളുടെ മകളെ നഷ്ടപ്പെടുമായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അതിന് ശേഷം പറയുന്നുണ്ട്, എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചു. വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞപ്പോൾ കമലയ്ക്ക് വേദനയോട് ദേഷ്യം ഉണ്ടായിരുന്നു എന്നൊക്കെ എനിക്കറിയാം. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, ദേഷ്യമല്ല വിഷമമുണ്ടായിരുന്നു, പക്ഷേ അകൽച്ച കാണിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഞാൻ മിണ്ടാതിരുന്നിട്ടുണ്ട്, പക്ഷേ വെറുപ്പൊന്നും തോന്നിയിട്ടില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. ശരി, അങ്ങനെയായിരിക്കും. അവൾ സാക്ഷി പറഞ്ഞപ്പോൾ ഞങ്ങളും അവളെ തടഞ്ഞതാണ്. കമലയ്ക്ക് അവളോട് വെറുപ്പുണ്ടാവരുത് എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചതാണ്. പക്ഷേ ഇപ്പം അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം അവളുടെ ജീവിതം തന്നെ ഇല്ലാതാവുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. എനിക്കിതൊന്നും കണ്ടു നിൽക്കാൻ കഴിയില്ല കമലെ. എന്തായാലും വിക്രമം മാറും എന്നുള്ളൊരു പ്രതീക്ഷ ഇനി എന്നെ ഞങ്ങൾക്കില്ല, ഞങ്ങൾക്ക് ആർക്കും തന്നെ ഇല്ല. അതുകൊണ്ട് എനിക്ക് ചില കാര്യങ്ങൾ കമലനോട് പറയാനുണ്ട് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ കമല ചോദിക്കുന്നുണ്ട്, എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്തായാലും ഈ ഒരു ഒരു അമ്പലത്തിൻ്റെ മുന്നിൽ വെച്ചിട്ടാണ് ദൈവങ്ങൾ വിക്രമിനെയും വേദനയും ഒരുമിച്ചാക്കിയത്. പക്ഷേ അവരെ തമ്മിൽ ഒരുമിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല ദൈവങ്ങൾ എന്നെനിക്ക് മനസ്സിലായി. അവരെ തമ്മിൽ ഒരുമിപ്പിച്ചത് ദൈവങ്ങളും അല്ല, അതൊക്കെ നമ്മുടെ വെറും തോന്നലാണ്. ദേ ഒരമ്പലത്തിന് മുന്നിൽ വെച്ചിട്ട് അവളെ അവളും വിക്രമും ഒരുമിച്ച് ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അത് അതുപോലൊരു അമ്പലത്തിന് മുന്നിൽ വെച്ചിട്ടാണ് ഞാൻ കമലയോട് പറയുന്നത്. എനിക്ക് എനിക്കറിയൂല എന്തൊക്കെ ഏത് രീതിയിൽ പറയണമെന്നുള്ളത്. അവളും വിക്രമും ഒരുമിച്ച് ജീവിക്കു ജീവിക്കേണ്ട എന്ന് ഞാൻ എങ്ങനെ തുറന്ന് പറയുമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ പത്മ എന്താ പറഞ്ഞു വരുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയുകയാണേ. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കറിയില്ല എങ്ങനെ പറയണമെന്ന്, കാരണം അവളിനി ആ വീട്ടിൽ ജീവിക്കാൻ പാടില്ല കമലയെന്ന് പറയാം കേട്ടോ. അപ്പോൾ കമലാമ്മ ആകെ വിഷമിക്കുകയാണ് കേട്ടോ. പത്മ എന്താ പറഞ്ഞു വരുന്നത്? വിക്രമും വേദയും തമ്മിൽ ഒരുമിച്ച് അവിടെ ജീവിക്കുന്നു എനിക്ക് തോന്നുന്നില്ല. അവർ തമ്മിൽ നല്ലൊരു ദാമ്പത്യ ജീവിതം ഉണ്ടാവില്ല. എത്രയും പെട്ടെന്ന് അവർ തമ്മിൽ പിരിച്ചു തരണം. അപ്പോൾ വേദന വേദന വന്ന് കൊണ്ടുപോയിക്കോളാൻ പറയുമ്പോൾ കമല അവിടെ നിന്ന് വേദന പറഞ്ഞയക്കണം, കമലയാണ് അവളുടെ ധൈര്യം എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ കമലനോട് കാൽ പിടിച്ച് പറഞ്ഞ് പറയുന്ന പോലെ പറയുകയാണേ. അതിന് ശേഷം പിന്നീട് വേദ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നന്ദിനി വന്നിട്ട് പറയുകയാണേ, അതേ ഇത്രയും സൂത്രശാലിയാണെന്ന് അറിഞ്ഞില്ല. ആദ്യം അമ്മനെ കയ്യിലെടുത്തു, ഇപ്പം അച്ഛനെ കയ്യിലെടുത്തു. ഇതിനൊക്കെ എന്താ ഉപയോഗിക്കുന്നത്? എന്ത് മന്ത്രജാലം ഉപയോഗിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് എനിക്കും കൂടെ പറഞ്ഞു തരുമോ? അത് നന്ദിനി അടുത്തേക്ക് പറഞ്ഞു തന്നിട്ടൊരു കാര്യം, അതിലെ തലയിൽ ആൾ താമസം വേണം എന്ന് പറയും. അയ്യോ, എൻ്റെ തലയിൽ ഞാൻ മാത്രം താമസിച്ചാൽ മതി, വേറെ വാടകയ്ക്കൊക്കെ ആൾക്കാരെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എനിക്കത് ബുദ്ധിമുട്ടാവും എന്ന് പറയട്ടോ. അപ്പോൾ വേദ പറഞ്ഞ, അതെ ഞാൻ ഏത് അബദ്ധത്തിൽപ്പെട്ടാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ അല്ല, ഒന്ന് രണ്ട് ദിവസം ഗുണ്ടകളുടെ കൂടെ കഴിഞ്ഞ ആളല്ലേ എന്നൊക്കെ ചോദിക്കട്ടെ. ദേ ഇത് ഞാൻ അച്ഛനോട് പറഞ്ഞു കൊടുത്ത അച്ഛൻ എന്തായിരിക്കും പറയാമെന്നറിയാലോ. നന്ദിനിയുടെ അടുത്ത് എന്താ ഇപ്പം എങ്ങനെ പറഞ്ഞത്, ഞാൻ ഗുണ്ടകളുടെ കൂടെ കഴിഞ്ഞാൽ? അയ്യോ, ഞാനതിന് വേറൊരു അർത്ഥവും കണ്ടെത്തിയിട്ടില്ല, ഞാനിങ്ങനെ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയാം കേട്ടോ. അതെ, നന്ദിനി അടുത്തേക്ക് എന്താ വിഷമമെന്നറിയോ? നന്ദിനി അടുത്ത് ഇവിടുന്ന് എന്നെ പുറത്താക്കാൻ നോക്കിയിട്ട് നടക്കുന്നില്ലല്ലോ. അയ്യോ അങ്ങനെയൊന്നുമില്ല എന്ന് പറയട്ടോ. അതെ അങ്ങനെ തന്നെയാണ്. പിന്നെ എനിക്ക് എന്ത് ആപത്ത് വന്നാലും ഏത് ദുർഘടത്തിൽ നിന്നും രക്ഷിക്കാൻ എൻ്റെ വിക്രം വരുന്ന പോലെ നന്ദിനി അടുത്തിനെ രക്ഷിക്കാൻ ആരും വരില്ല. ദേ എൻ്റെ വിനായകേട്ടൻ പറഞ്ഞാലുണ്ടല്ലോ, എന്താ പറഞ്ഞ കുഴപ്പം, ഞാനൊന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. എന്തായാലും വിക്രത്തിനെയും എന്നെയും തമ്മിൽ പിരിക്കാന്ന് ഇനി ഒരിക്കലും നന്ദിനി അടുത്ത് വിചാരിക്കേണ്ട. കാരണം എന്താണെന്നറിയോ, കാട്ടിൽ വെച്ചിട്ടേ ഞങ്ങൾ തമ്മിൽ അത്രയ്ക്ക് അടുത്ത് പോയി എന്ന് വേദ പറയുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.